അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദേഷ്യം എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മളിൽ പലരും, ഒരുപാട് പേര് ഇന്നത്തെ കാലത്ത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ദേഷ്യം എന്നുള്ളത്. അത് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അതുപോലെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മളെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ ഉണ്ടാവുന്നുണ്ട് അല്ലെ? ഈ ഫോൺ അഡിക്ഷനൊക്കെ ദേഷ്യം വരാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. അപ്പം ഇന്ന് ഞാൻ കാരണങ്ങളെ കുറിച്ചല്ല പറയുന്നത്, നമ്മളിലുള്ള ദേഷ്യം എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഒറ്റ ദിവസം കൊണ്ട് മുഴുവനായും തുടച്ചു നീക്കാൻ കഴിയുമെന്ന് വെച്ചാൽ ഇല്ല. പക്ഷെ നമുക്ക് മാറ്റാനുള്ള വഴിയാണ് ഇന്ന് കിട്ടുന്നത്. അത് ഡെയിലി പ്രാക്ടീസ് ചെയ്താൽ ഏതൊരാൾക്കും ദേഷ്യം എന്നതിൽ നിന്ന് മാറിയിട്ട് സമാധാനത്തോടുള്ള ജീവിതം ലഭ്യമാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എൻ്റെ പേര് ആബിദ. ഈ ക്ലാസ് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ പറയട്ടെ, ഞങ്ങള് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. അതിലൊരു കോഴ്സായിട്ട് നമ്മളെ മുസ്ലിം സ്ത്രീകൾ എങ്ങനെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ, അതുപോലെ നമ്മളെ മൈൻഡ് സെറ്റ് എങ്ങനെ ഒരു നല്ല മുത്മൈനയിലേക്ക്, ഒരു സമാധാനപരമായ മൈൻഡ് സെറ്റിലേക്ക് എങ്ങനെ മാറാം, അതുപോലെ ഖുർആൻ ഹിഫ്ള്, തജ്വീദ്, തഫ്സീർ, അതുപോലെ തർജമ, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ ചെറിയ ക്ലാസ്സുകളാണ് ഉണ്ടാവുക. അപ്പൊ അതിൽ താൽ ചേരാൻ താല്പര്യമുള്ളവര് താഴെ കമന്റ് ചെയ്യുക. ഓക്കെ, ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് പോവാം. ദേഷ്യം ദേഷ്യം എന്ന് പറയുമ്പോ തന്നെ, കേൾക്കുമ്പോ തന്നെ ഒരു ദേഷ്യം വരുന്നുണ്ട് അല്ലെ? ഇത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ദേഷ്യം എന്നുള്ളതിന് നേരെ സമാധാനത്തിലേക്ക് മാറാൻ കഴിയും ഇൻഷാ അല്ലാഹ്. അതിന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം, ബാക്കി നാളെ ചെയ്യാം, ആ രീതിയിൽ. ഇത് ഒന്നാമത്തെ കാര്യം, നമ്മൾക്ക് ദേഷ്യം വരുന്ന സമയത്ത് നല്ല ഡീപ്പായിട്ട് ശ്വാസം എടുക്കുക. എന്നിട്ട് അവിടെ കുറച്ച് പിടിച്ചു വെക്കുക, താഴേക്ക് പോകും. നമുക്ക് അൺകൺട്രോളബിൾ ദേഷ്യവും അല്ലെ, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്രയും ദേഷ്യം. ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ശ്വാസം. അപ്പൊ കുറച്ച് ദേഷ്യം ഒന്ന് കുറയും നന്നായിട്ട് അതിന്റെ ശ്വാസം എടുക്കുമ്പോൾ.
അതുപോലെ നമ്മൾ ഇസ്ലാമിൽ നോക്കുകയാണെന്ന് വെച്ചാൽ ദേഷ്യം വരുന്ന സമയത്ത് നമ്മൾക്ക് നിൽക്കുന്ന ആളാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുന്ന ആളാണെങ്കിൽ കിടക്കുക. അതുപോലെ ഈ വുളൂ ചെയ്യുക, ദേഷ്യം വരുത്തുന്നവരുടെ മുന്നിൽ നിന്ന് അവരുടെ സൗണ്ട് കേൾക്കാത്ത ഭാഗത്തേക്ക് അല്ലെങ്കിൽ അവരെ കാണാത്ത രീതിയിലേക്ക് നമ്മൾ മാറി നിൽക്കുക. കാരണം ദേഷ്യം എന്ന് പറയുന്നത് മെയിനായിട്ട് ഷെയ്ത്താന്റെ ജോലിയാണ്. നമ്മൾ ദിക്റ് ചെല്ലുന്നത് ദേഷ്യം കുറയാൻ കാരണം നമുക്ക് ദേഷ്യം വരുന്ന സമയത്ത് അല്ലെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യുന്നത് അത് കണ്ടിരിക്കാൻ കഴിയില്ല. ആ സമയത്തൊക്കെ നമ്മൾ ദിക്റ് ചെല്ലുകയാണെങ്കിൽ നമ്മളെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി കാമാവും, നമുക്ക് ദേഷ്യം ഇല്ലാണ്ടാവും. ഈ പറയുന്ന എനിക്കടക്കം ദേഷ്യം എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പഠിക്കാൻ ഒരുങ്ങിയത്. ഇങ്ങനെ ഉള്ള കാര്യങ്ങളെ നമുക്ക് പല പലപ്പോഴായിട്ട് പല രീതിയിൽ അല്ലെ, നമ്മളെ കുടുംബങ്ങളോടാവും നമുക്ക് കൂടുതൽ ദേഷ്യം തോന്നുക. കാരണം അവരോട് ദേഷ്യപ്പെട്ടാൽ വലിയ സീനില്ല, അവർ നമ്മളെ വിട്ടു പോകില്ല. പുറമെ നമ്മൾക്ക് ദേഷ്യപ്പെടാൻ മടിയായിരിക്കും, കാരണം അവരുടെ ഇടയിൽ നമ്മളൊരു മോശക്കാരിയാവുക എന്നുള്ളതിൽ. ഒന്നാമത്തെ കാര്യം, നമുക്ക് ദേഷ്യം വരുന്ന സമയമാണെന്ന് വെച്ചാൽ ആ സമയത്ത് നന്നായിട്ട് ബ്രീത്ത് ചെയ്യുക, ശ്വാസം എടുക്കുക, അതവിടെ പിടിച്ചു വെക്കുക, എന്നിട്ട് മെല്ലെ ശ്വാസം വിടുക. ആ സമയത്ത് നമ്മൾ പറയാ, ഇനി ദേഷ്യം ഇല്ലാത്ത സമയത്താണെങ്കിലും നിങ്ങൾ ഇരുന്നിട്ട് ഇതുപോലെ ചെയ്ത് നോക്കുക, അപ്പൊ നിങ്ങൾക്ക് ദേഷ്യം വരൽ കുറയും. നന്നായിട്ട് ശ്വാസം എടുക്കുക, കുറച്ച് സമയം അവിടെ പിടിച്ചു വെക്കുക, മെല്ലെ റിലീസ് ചെയ്യുക. ആ സമയത്ത് ഞാൻ എൻ്റെ ഉള്ളിലെ ദേഷ്യത്തെ ഒക്കെ മാറ്റുന്നു എന്ന് പറയാം. വായ കൊണ്ട് പറയാം, അല്ലെങ്കിൽ മനസ്സിൽ പറയാം. നമ്മൾ ആ രീതിയിൽ കണ്ണടച്ചിട്ട് നമ്മൾ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ദേഷ്യത്തിന് മുഴുവനും ഞാൻ പുറത്തള്ളുന്നു, ഈ രീതിയിൽ നമ്മൾ പറയാം. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഇസ്ലാമിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ചെയ്താലും നമുക്ക് ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. ശരി, ഓക്കെ. പിന്നെ ഉള്ളത് നമ്മൾ നോക്കുക, നമ്മളെ എന്തൊക്കെ കാര്യങ്ങളിലാണ് ട്രിഗർ ആവുന്നത്. ഈ നമ്മൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക, അല്ലെങ്കിൽ ഉത്തരങ്ങൾ നോക്കുക. എന്താണ് നമ്മളെ ശരിക്കും ദേഷ്യപ്പെടുത്തിയത്? ഒരു കുട്ടി ഒരു കടലാസ് കീറുമ്പോൾ നമ്മൾ അവനെ അടിക്കുന്നത് ചിലപ്പോൾ അവനോടുള്ള ദേഷ്യം കൊണ്ടായിരിക്കില്ല, വേറെ എന്തോ നമ്മളെ ഉള്ളിൽ കിടന്ന് കറങ്ങിയിട്ട് അത് കാണുമ്പോൾ അത് അവന്റെ മേലെ അങ്ങോട്ട് ചാർത്തുന്നു എന്നുള്ളത് ശരിയല്ലേ? അപ്പൊ എന്താണ് എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം, എന്താണ് എൻ്റെ ഉള്ളിലെ പ്രശ്നം എന്നുള്ളത് നമ്മൾ കണ്ടെത്തുക. രണ്ടാമത്തെ കാര്യം, what did I expect that didn't happen?
ഞാൻ എന്ത് പ്രതീക്ഷിക്കുന്നു, എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് അത് കിട്ടാതെ പോയത്, അല്ലെങ്കിൽ എൻ്റെ എന്ത് പ്രതീക്ഷയാണ് തകർന്നു പോയത്, അത് മനസ്സിലാക്കുക. ആ തകർന്നു പോയ ആ ഒരു വേദന ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം നമുക്ക് പെട്ടെന്ന് നമ്മളെ ഇമോഷൻസ് പുറത്തേക്ക് വരും. നമ്മളെ നെഫ്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. പിന്നെ ഉള്ളത്, what pain is hiding under the anger. എന്ത് വേദനയാണ് നിങ്ങളുടെ ഈ ദേഷ്യത്തിന്റെ പുറകിലുള്ളത്? ആരെങ്കിലും ഹേർട്ട് ചെയ്തതാണോ, വേദനിപ്പിച്ചതാണോ, അല്ലെങ്കിൽ നിങ്ങളെ മോശമാക്കിയതാണോ, അല്ലെങ്കിൽ ക്ഷീണിച്ചിട്ടാണോ, അല്ലെങ്കിൽ എല്ലാവരും എന്നെ അവഗണിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണോ? എന്താണ് നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ചത്? എന്താ ഉള്ളിൽ എന്ത് ഫീലിംഗ് ആണ് ഉണ്ടായത് ആ ദേഷ്യം വരുന്ന സമയത്ത്? ചിലപ്പോ നമ്മൾ ടയേർഡായിരിക്കുന്ന, ക്ഷീണിച്ചിരിക്കുന്ന സമയത്തായിരിക്കും എന്തെങ്കിലും വരുമ്പോ എന്താ എന്നുള്ള രീതിയിൽ നമുക്ക് ദേഷ്യം വരാം, അല്ലെ? അപ്പൊ അത് ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താം. ഇത് ദേഷ്യം വരുന്ന സമയത്ത് കണ്ടെത്തണം എന്നല്ല, ദേഷ്യം ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, ഇനി ഫിസിക്കൽ റിലീസ്. നമ്മളെ ബോഡിയിൽ ദേഷ്യം സ്റ്റോർ ആവുന്നുണ്ട്, മൈൻഡിലല്ല. അപ്പം നമ്മളെ കൈ ഒന്ന് ഷേക്ക് ചെയ്യുക, ഷോൾഡറൊക്കെ ഒന്ന് റെഡിയാക്കുക, അതുപോലെ ഒന്ന് മൂരി നേരെന്നറിയില്ലേ, നമ്മളൊന്ന് വലിയ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക നമ്മളെ ശരീരം, അതേപോലെ കഴുത്തൊന്ന് സ്ട്രെച്ച് ചെയ്യുക. ഇതൊക്കെയും നമ്മളെ ദേഷ്യം പെട്ടെന്ന് കുറയാൻ കാരണമാവുന്ന, ബോഡി റിലീസ് ആയാൽ അതിൻ്റെ കൂടെ ഇമോഷണൽസും റിലീസ് ആവും. പിന്നെ കൂളിംഗ് ബ്രെത്ത്. പിന്നെ നമ്മളെ ദേഷ്യം കുറയ്ക്കാനുള്ള ഒരു മാർഗം എന്താന്ന് വെച്ചാൽ നമ്മളെ നാവുണ്ടല്ലോ, അത് നമ്മൾ ചുരുട്ടി വെക്കുക, ഉള്ളിൽ തന്നെ മടക്കി വെക്കുക. റോൾ ലൈക്ക് ട്യൂബ് എന്നാണ്, ഒരു ട്യൂബിന്റെ പോലെ മടക്കി വെക്കുക. വെച്ചാൽ മുകളിലേക്ക് മടക്കുക, വായ അടച്ചുകൊണ്ട് തന്നെ, പുറത്തേക്ക് തുറന്നിട്ടല്ല, അടച്ചിട്ട് തന്നെ നാവ് മടക്കി വെക്കുക. ആ സമയത്ത് നമ്മളെ മൈൻഡ് ഒരുപാട് കാമാവും. അതുപോലെ വായയിലൂടെ ശ്വാസം എടുക്കുക, ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നത് വായയിലൂടെ ആക്കുക. ഇതും നമ്മളെ ദേഷ്യത്തെ കുറയ്ക്കും. വായയിലൂടെ ശ്വാസം എടുത്തിട്ട് മൂക്കിലൂടെ പുറത്തേക്ക് വിടുന്ന രീതി. ഇതൊരു രണ്ട് മിനിറ്റ് ചെയ്താൽ തന്നെ ഒരു അൻപത് ശതമാനം ദേഷ്യം നമ്മളെ ശരീരത്തിൽ നിന്ന് പോയിട്ടുണ്ടാവും.
ഞാൻ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ട്രൂത്ത് സ്റ്റേറ്റ്മെന്റ് ആണ്. നിന്റെ മൈൻഡിൽ നടക്കുന്നത് കാമാക്കാൻ ഒരു സെന്റൻസ് ലൗഡ്ലി വിസ്പർ ചെയ്യുക. എന്ന് വെച്ചാല് നമ്മളെ മൈൻഡിൽ കുറെ ഈ ദേഷ്യം വരുന്ന സമയത്ത് നമ്മളെ മൈൻഡിൽ കുറെ ചിന്തകൾ പോകുന്നുണ്ടാവും അല്ലെ? ആ ചിന്തകള് ഉറക്കെ നമ്മൾ മറ്റെന്തെങ്കിലും പറഞ്ഞു പോകും. അപ്പൊ ആ സമയത്ത് നമ്മൾ ദിക്റായിട്ട് സുബ്ഹാനല്ലാഹ് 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 സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, ഈ രീതിയിൽ നമ്മൾ ഉറക്കെ പറയുമ്പോഴും അത് മറ്റുള്ളവർക്കൊന്നും ഹേർട്ടാവാത്ത രീതിയിലുള്ള നമ്മൾ അള്ളാഹുവിനെ ദിക്ർ ചെല്ലുക. ആ സമയത്ത് ആ ദിക്ർ കൊണ്ട് തന്നെ നമ്മളെ ദേഷ്യം കുറയും. ഇനി അടുത്തതായിട്ട് നമ്മൾ നമ്മളോട് തന്നെ പറയാം. നമ്മൾ കാമായിട്ടിരിക്കുന്ന, നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ദേഷ്യം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ കണ്ണടച്ചിരുന്ന് ഒരു മൂന്നാല് തവണ നന്നായിട്ട് ശ്വാസം എടുത്ത് കുറച്ച് സമയം അവിടെ പിടിച്ചു വെക്കുക, എന്നിട്ട് ഒഴിവാക്കുക. ആ സമയത്ത് പറയാം, ഞാൻ എൻ്റെ ഉള്ളിൽ എല്ലാ ദേഷ്യങ്ങളും എല്ലാ വിഷമങ്ങളും ഞാൻ ഒഴിവാക്കാണ് എന്നുള്ളത്. ഇങ്ങനെ ഒരു അഞ്ചാറ് തവണ ചെയ്യാം. ഇത് നമ്മളെ ഉള്ളിലെ ദേഷ്യം കുറയ്ക്കും. പിന്നെ അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നത് മെഡിറ്റേഷൻ അല്ലേ? നമുക്ക് യൂട്യൂബിൽ ഓപ്പൺ ചെയ്താൽ മെഡിറ്റേഷൻ ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളത് കുറേ വീഡിയോസ് ഉണ്ട്. അപ്പം അത് നോക്കിയിട്ട് ഇസ്ലാമിക് മെഡിറ്റേഷൻ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഇസ്ലാമിക് മെഡിറ്റേഷൻ വരുന്നുണ്ട്. അപ്പം ആ രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യാം. അതും നമ്മുടെ മനസ്സിനെ സമാധാനത്തിലേക്ക് എത്തിക്കാനും ദേഷ്യമൊക്കെ കുറയ്ക്കാനൊക്കെ സാധിക്കും. പിന്നെ സ്റ്റെപ്പ് സിക്സ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മെത്തേഡ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിൽക്കുകയാണെങ്കിൽ ഇരിക്കുക, ഇരിക്കുകയാണെങ്കിൽ കിടക്കുക, വുളു എടുക്കുക, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറയാം. ഈ രീതിയിലും നമുക്ക് ഇത് സുന്നത്തായ രീതിയും കൂട്ടാണ്. അതുപോലെ അവര് കാണുന്ന സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ അവരുടെ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തുനിന്ന് മാറി നിൽക്കുക, ആ ദേഷ്യം ഉണ്ടാവുന്ന അവസ്ഥയാണ്. ഇനി വേറൊരു മാർഗമുള്ളത് പേപ്പറിൽ എഴുതുക. ഞാൻ ദേഷ്യം, എനിക്ക് ഉള്ളിൽ നല്ല ദേഷ്യമുണ്ട്. ചില സമയത്ത് നമ്മൾ ദേഷ്യപ്പെട്ടാൽ അത് കണ്ട് മനസ്സിൽ നിന്ന് പോവാൻ കുറേ ടൈം പിടിക്കും. ആ സമയത്ത് നമ്മൾ പോയി എഴുതുക, എനിക്ക് ഭയങ്കര ദേഷ്യമുണ്ട്, എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെ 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 കാര്യങ്ങളെ കൊണ്ടാണ് എനിക്ക് ദേഷ്യം, പക്ഷെ ഞാൻ അത് ഒഴിവാക്കുന്നു, ഞാനിപ്പോ സമാധാനത്തിലാണ്, ഇങ്ങനെ എഴുതുക. അല്ലെങ്കിൽ എനിക്ക് ഈ കാര്യം ഭയങ്കര വേദനയായി, അവരിന്നത്തെ പറഞ്ഞപ്പം എനിക്ക് അത് ഭയങ്കര വേദനയായിപ്പോയി, പക്ഷെ ഞാൻ അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഉള്ളിൽ നിന്ന് ആ വേദന ഒഴിവാക്കുന്നു. ആ വേദനയ്ക്ക് അള്ളാഹു എനിക്ക് നന്മ ചെയ്ത് തരുമല്ലോ, പ്രതിഫലം തരുമല്ലോ, അതുകൊണ്ട് ഞാൻ ആ വേദനയെ നിസ്സാരമാക്കുന്നു. എനിക്കിത് ഇങ്ങനെ ഒരു കാര്യം വേണമായിരുന്നു, പക്ഷെ എനിക്കത് കിട്ടിയിട്ടില്ല. പക്ഷെ ഓക്കെ, എനിക്കതിൽ ദേഷ്യം വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ആ ദേഷ്യത്തെ ഒഴിവാക്കുന്നു അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട്. അള്ളാഹു എനിക്ക് അതിൽ നല്ല മറ്റെന്തോ വിധിച്ചിട്ടുണ്ടായിരിക്കാം. ഈ രീതിയിൽ നമ്മൾ എഴുതുക. എന്തൊക്കെയാണോ ആ സമയത്ത് ഫീലിംഗ് വരുന്നത് ആ ഫീലിങ്സ് മുഴുവൻ ഒരു കടലാസിലേക്ക് എഴുതാം. എന്നിട്ട് അത് ചുരുട്ടിക്കൂട്ടി എറിയാം. ഈ സമയത്ത് നമ്മളെ ബ്രെയിനിന് മനസ്സിലാവും ഈ ഇത് റിലീസ് ആയിട്ടുണ്ട്, ഈ ഒരു ഇമോഷൻ റിലീസ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലെ ദേഷ്യം പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ ബ്രെയിൻ അതിലൂടെ മനസ്സിലാക്കുക. ഇനി നമ്മളെ ദേഷ്യം ഒഴിവാക്കിയാൽ മാത്രം പോരാ, അവിടെ നമ്മൾ വേറെ എന്തെങ്കിലും വെക്കണം അല്ലേ? നമ്മളെ ഉള്ളിൽ നിന്ന് ദേഷ്യം ഒഴിവാക്കിയാല് അപ്പൊ നമ്മൾ പറയാ, ഞാൻ സമാധാനത്തെ ഏറ്റെടുത്തിരിക്കുന്നു, എനിക്ക് കാമായിട്ടിരിക്കാനാണ്, സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കാനാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ അതാണ് ചൂസ് ചെയ്യുന്നത്, സമാധാനത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി എൻ്റെ ലൈഫിൽ ദേഷ്യം എന്നെ കൺട്രോൾ ചെയ്യില്ല, ഞാൻ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യും, എനിക്കിനി ദേഷ്യം വരൂല, എൻ്റെ ഉള്ളിൽ ഇനി എപ്പോഴും സമാധാനവും സന്തോഷമായിരിക്കും. ഈ രീതിയിൽ നമ്മൾ വായോണ്ട് പറയാ. നമ്മൾ പറയുന്നതൊക്കെയാണ് നമ്മൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്നത്. നമ്മൾ ബ്രെയിനിൽ സ്റ്റോർ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇടുന്നത്, ദേഷ്യമായിട്ടും മറ്റു രീതിയിലൊക്കെ. അതുപോലെ നമ്മൾ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കുളിക്കുക, ഒന്നുകിൽ മുഖം കഴുകുക അല്ലെങ്കിൽ കുളിക്കുക. അപ്പം നമ്മൾ ഈ കുളിക്കുന്ന സമയത്ത് കരുതുക, എൻ്റെ എല്ലാവിധ ദേഷ്യം എൻ്റെ ഞാൻ ഈ കുളിയിലൂടെ അങ്ങട് കഴുകി കളയാണ്, ഇനി എൻ്റെ മനസ്സിൽ ഒരു ദേഷ്യമില്ല എന്നുള്ളത്. അപ്പം വെള്ളം നമ്മളെ നെർവസ് സിസ്റ്റമൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യുന്ന കാര്യമാണ്. നമ്മളെ ഞരമ്പുകളെ ഒന്നും കൂടി ഒന്ന് റീസെറ്റ് ചെയ്യും നമ്മൾ കുളിക്കുന്ന സമയത്ത്. ആ സമയത്ത് ഇതാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിലും ആ ഒരു റീസെറ്റ് നടന്നിട്ടുണ്ടായിരിക്കും.
പിന്നെ നമ്മളെ ഹാർട്ട്, ഹൃദയം കൂളാക്കുന്ന ദുആ, അല്ലാഹുമ്മ അസിബ് ഗൈസ് ഖൽബി, അല്ലാഹുവേ, അല്ലാഹുമ്മ അസിബ് ഗൈസ് ഖൽബി, അല്ലാഹുവേ എൻ്റെ ഹൃദയത്തിൽ നിന്ന് ദേഷ്യത്തെ മാറ്റി തരണേ എന്നുള്ള, അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ അല്ലാഹുമ്മ ഇന്നി ഔദിക മിൻ ശർരി നഫ്സി, അള്ളാഹു എൻ്റെ നഫ്സിന്റെ ഷെറിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരണേ, ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. ഇത് നമ്മളിങ്ങനെ പറയാം. കാരണം നമ്മളെ നഫ്സുൽ അമ്മാറയാണ് നമ്മളെ ദേഷ്യം പിടിപ്പിക്കുന്നത്. അപ്പം ആ നഫ്സിന്റെ അള്ളാഹുമ്മ ഇന്നി ഔദു ബിക മിൻ ശർരി നഫ്സി, നമ്മുടെ മൈൻഡ് എന്ന് പറയുന്ന പോലെയാണ് നഫ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ നഫ്സിന്റെ ഷെറിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് കാവലിനെ തരാം. ഇങ്ങനെ നമ്മൾ കാവലിനെ തേടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മൈൻഡ് ഭയങ്കര കൂളായി മാറും. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ ബോഡി റിലാക്സ് ആവും, മൈൻഡ് ഭയങ്കര കാമായിട്ട് വരും, ഹൃദയം തണുക്കും, നമ്മളെ ഉള്ളിലുള്ള പ്രഷറൊക്കെ പോയിട്ടുണ്ടാവും, തല ഒന്ന് ലൈറ്റായി മാറിയിട്ടുണ്ടാവും. അതുപോലെ നോ പിന്നെ നമുക്കൊരു ആർഗ്യുമെന്റിനോ ഒന്നും തീരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ പീസ്ഫുൾ ആയിരിക്കും, നമുക്ക് സമാധാനമാവും താല്പര്യം. പിന്നെ നമുക്കൊരു ഇമോഷണൽ ക്ലാരിറ്റി വരും, നമ്മൾ എന്താ ചിന്തിക്കുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പിന്നെ ആത്മീയമായ ഒരു സമാധാനം അതും കിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഈ ദേഷ്യത്തെ മറികടക്കാൻ നമുക്ക് ഉപയോഗിക്കാവുന്ന ആയുധങ്ങൾ. അപ്പം അള്ളാഹു എല്ലാവർക്കും ദേഷ്യമൊന്നുമില്ലാത്ത നല്ലൊരു മനസ്ഥിതി, നല്ല സമാധാനത്തോടുള്ള ഒരു ജീവിതവും നല്ല സമാധാനത്തോടുള്ള മനസ്ഥിതിയും ഒക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അള്ളാഹ്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഗ്രൂപ്പിൽ സ്ത്രീകൾ മാത്രമുള്ള ഗ്രൂപ്പാണ്, സ്ത്രീകളെ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. മാസം മുന്നൂറ് രൂപയാണ് ഫീസ്. അപ്പം ആ ഗ്രൂപ്പിലേക്ക് ആർക്കെങ്കിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അതിൽ ജോയിൻ ചെയ്യാം ഇൻഷാ അള്ളാഹ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും അള്ളാഹു ഖൈറിനും ബർക്കത്തിനും നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.